സ്വന്തം സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനായി പാർട്ടി കൊടികൾ പോലും ഉപയോഗിക്കാനാവാത്ത ഗതികേടിലൂടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഇപ്പോൾ കടന്നുപോകുന്നത്. ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത പ്രതിസന്ധി ഈ പാർട്ടികൾക്ക് എങ്ങനെയാണ് ഉണ്ടായത്? ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാവും വയനാട്ടിലെ UDF സ്ഥാനാർത്ഥിയുമായ rahulgandhiയുടെ റോഡ് ഷോയിലാണ് പതാകകൾ ഉപയോഗിക്കാനാവാതെ പാർട്ടി പ്രവർത്തകർ വിഷണ്ണരായത്. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിക്ക് congress നേതാക്കൾ അയിത്തം കൽപ്പിച്ചു. ലീഗുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ congress പ്രവർത്തകർക്കും സ്വന്തം പതാക മടക്കി വെക്കേണ്ടി വന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahulgandhiയുടെ പര്യടനത്തിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിച്ചത് ദേശീയ തലത്തിൽ തിരിച്ചടിയായി എന്ന വിലയിരുത്തലാണ് congress നേതൃത്വത്തിനുള്ളത്. വയനാട്ടിൽ rahulgandhiയുടെ റോഡ് ഷോയിൽ ഉപയോഗിച്ച ലീഗിന്റെ പച്ചക്കൊടി പാകിസ്ഥാൻ പതാകയാണെന്ന വിധത്തിലാണ് BJP കേന്ദ്രങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രചരണം നടത്തിയത്. ആ വ്യാജ പ്രചരണത്തെ പ്രതിരോധിക്കാനും യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താനും congress നേതൃത്വത്തിനും കഴിഞ്ഞില്ല. തങ്ങളുടെ കൊടിയെ പാകിസ്ഥാൻ പതാകയെന്ന് അപമാനിച്ചിട്ടും പ്രതികരിക്കാതിരുന്ന congress നടപടിയിൽ കടുത്ത അസംതൃപ്തിയാണ് മുസ്ലിം ലീഗ് നേതാക്കൾക്കും അണികൾക്കും ഉണ്ടായിരുന്നത്. അടുത്ത തവണ rahulgandhi വയനാട്ടിലെത്തുമ്പോൾ റോഡ് ഷോയിൽ ലീഗ് കൊടികൾ വീണ്ടും ഉപയോഗിക്കാം എന്ന ഉറപ്പു നൽകിയാണ് ലീഗിന്റെ പ്രതിഷേധം അന്ന് ശമിപ്പിച്ചത്. എന്നാൽ ഇക്കുറി rahulgandhi വയനാട്ടിലെത്തിയപ്പോൾ അന്തരീക്ഷം വീണ്ടും തകിടം മറിഞ്ഞു. ലീഗിന്റെ പച്ചക്കൊടി പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന കർശന നിലപാടാണ് congressിന്റെ ദേശീയ നേതൃത്വം കൈക്കൊണ്ടത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിവേഗത്തിൽ പടർന്നു പന്തലിക്കുന്ന BJPയുടെ ശക്തിയെ പ്രതിരോധിക്കാനാവാതെ BJP ശൈലിയിൽ മൃദു ഹിന്ദുത്വ ലൈൻ പയറ്റാനുള്ള നീക്കമാണ് അവിടെയെല്ലാം congress നടത്തുന്നത്. സെക്യുലർ പാർട്ടിയെന്ന് അഭിമാനിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കേരളത്തിൽ ഒരു നയം, മറ്റു സംസ്ഥാനങ്ങളിൽ വേറെ വേറെ നയം എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിലാണ് പച്ചക്കൊടികളുടെ അകമ്പടികളോടെയുള്ള rahulgandhiയുടെ റോഡ് ഷോ മറ്റിടങ്ങളിൽ തിരിച്ചടിയാകുമെന്ന് congress ഭയപ്പെട്ടത്. തുടർന്നാണ് വയനാട്ടിൽ പച്ചക്കൊടി ഉപയോഗിക്കരുതെന്ന് മുസ്ലിം ലീഗിനോട് congress ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് ലീഗ് നേതാക്കൾ പ്രകോപിതരായത്. കൊടി ഉപയോഗിക്കാൻ അനുവദിക്കില്ലെങ്കിൽ പരിപാടിയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുമെന്ന കർശന നിലപാടാണ് ലീഗ് നേതാക്കൾ കൈക്കൊണ്ടത്. ഇതോടെ congressും പ്രതിസന്ധിയിലായി. ഒടുവിൽ ദേശീയ നേതാക്കൾ ഇടപെട്ട സന്ധി സംഭാഷണങ്ങൾക്ക് ശേഷമാണ് congressും പതാക ഉപയോഗിക്കില്ലെന്ന ഉറപ്പു നൽകിയതും ഒടുവിൽ ലീഗ് നേതാക്കൾ വഴങ്ങിയതും. അങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായി പാർട്ടി പതാകയില്ലാതെ ശക്തി പ്രകടനം നടത്തേണ്ടി വന്നത്. അതും rahulgandhiയെ പോലെയൊരു സമുന്നത നേതാവിനെ ആനയിക്കുന്ന വേളയിൽ. പാർട്ടി പതാകയില്ലാതെ UDF പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നതിൽ ലീഗ് പ്രവർത്തകർക്കും ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി മൂവർണ്ണക്കൊടി ഉപയോഗിക്കാൻ കഴിയാതെ വന്നതിൽ congress പ്രവർത്തകർക്കും വലിയ അസംതൃപ്തിയാണുള്ളത്. ഈ സാഹചര്യത്തെ രാഷ്ട്രീയായുധമാക്കി ഉപയോഗിക്കാനുള്ള നീക്കമാണ് ഇതര മുന്നണികൾ നടത്തുന്നത്.
congress നേതൃത്വത്തെ കർശനമായി വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത് ഈ സാഹചര്യത്തിലായിരുന്നു. congress പതാകയുടെ പാരമ്പര്യം നേതാക്കൾ വിസ്മരിക്കരുത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടത്. ഇന്ത്യയുടെ വികാരം പ്രകടിപ്പിക്കുന്ന പതാക എന്നത് ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു. ഈ പതാക ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യ സമരകാലത്ത് എത്രയോ കോൺഗ്രസുകാർക്ക് ബ്രിട്ടീഷ് പോലീസിന്റെ മൃഗീയ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഹർകിഷൻ സിംഗ് സുർജിത്തും പി കൃഷ്ണപിള്ളയുമെല്ലാം ത്രിവർണ പതാകയുടെ അഭിമാനം സംരക്ഷിക്കാനായി കൊടിയ പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്. ആ വിധത്തിൽ ജ്വലിക്കുന്ന പാരമ്പര്യമുള്ള ഒരു പതാകയെയാണ് congress നേതാക്കൾ ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. മൂവർണ്ണക്കൊടിയുടെ പാരമ്പര്യം അറിയാത്തവരാണ് ഇന്നത്തെ congress നേതാക്കൾ. കോൺഗ്രസിന്റെ പതാക ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സംഘപരിവാറുകാർ. അതിനെ വഴങ്ങിക്കൊടുക്കുകയാണ് കോൺഗ്രസുകാർ ചെയ്യുന്നത്. ഈ വിധത്തിൽ രൂക്ഷമായാണ് പിണറായി വിജയൻ കോൺഗ്രസിനെ വിമർശിക്കുന്നത്. ഒപ്പം തന്നെ അണികളുടെ വികാരമറിയാത്ത ലീഗ് നേതാക്കളെയും പിണറായി കുറ്റപ്പെടുത്തുന്നുണ്ട്. ലീഗിന്റെ വോട്ട് വേണം, കൊടി വേണ്ട എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പൊള്ളത്തരം ഇനിയെങ്കിലും ലീഗ് അണികൾ തിരിച്ചറിയണമെന്ന പിണറായി വിജയന്റെ വാക്കുകൾക്ക് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. congress നിലപാടുകളോട് അസംതൃപ്തിയുള്ള ലീഗ് പ്രവർത്തകരെ ഇടത് ചേരിയിൽ എത്തിക്കാനുള്ള തന്ത്രമായും പതാക വിവാദത്തെ മാറ്റാനുള്ള നീക്കമാണ് ഇടതു നേതാക്കൾ നടത്തുന്നതെന്ന ആരോപണവും ഇതിനോടകം ശക്തമായി ഉയർന്നിട്ടുണ്ട്.